നമ്മൾ പറയാൻ പോകുന്നത് ആത്തച്ചക്കയെ പറ്റിയാണ്. ആത്തച്ചക്കയുടെ ഇംഗ്ലീഷ് നെയിം അന്നോണ റെറ്റിക്കുലേറ്റ എന്നാണ്. നമ്മൾ കോമണായി റെഡ് കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയും. അതിൻ്റെ വേറൊരു പേരാണ് ഓക്സ് ഹാർട്ട്. അതിൻ്റെ കാരണം അതിൻ്റെ ഹാർട്ട് ഷേപ്പിലാണ് അതിൻ്റെ ഷേപ്പുള്ളത്. ഇനി അതിൻ്റെ പോഷകഗുണത്തെപ്പറ്റി പറയാം. ന്യൂട്രീഷൻ വാല്യൂ, അതിൽ അടങ്ങിയിരിക്കുന്നത് എനർജി 101 കിലോ കലോറിയാണ്. നമുക്കറിയാം 100 ഗ്രാം പാലിൽ അടങ്ങിയിരിക്കുന്നത് 44 കിലോ കലോറിയാണ്. എന്നാൽ ഇതിൽ 100 ഗ്രാമിൽ അടങ്ങിയിരിക്കുന്നത് 101 കിലോ കലോറിയാണ്. അപ്പോൾ അത് റിച്ച് സോഴ്സ് ഓഫ് എനർജിയാണ്. പിന്നെ അതിലടങ്ങിയിരിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് 25.2 ഗ്രാം, ഡയറ്ററി ഫൈബേഴ്സ് 2.4 gram, കൊഴുപ്പ് 0.6 ഗ്രാം, പ്രോട്ടീൻ 1.7 ഗ്രാം. പിന്നെ അതിൽ നിരവധിയായ വിറ്റമിനും മിനറൽസും അടങ്ങിയിരിക്കുന്നു. അതായത് ധാതുക്കളും വിറ്റമിനും അടങ്ങിയിരിക്കുന്നു. തയമിൻ B1 0.08 milligram, riboflavin B2 0.1 milligram, niacin B3 0.5 milligram, pantothenic acid B5 0.135 gram, vitamin B6 0.221 milligram, vitamin C 19.2 മില്ലിഗ്രാമും അതുപോലെ ഒരു നിരവധിയായ ലവണങ്ങളും അടങ്ങിയിരിക്കുന്നു. അതിൽ കാൽഷ്യം 30 മില്ലിഗ്രാം, അയൺ 0.71 milligram, magnesium 18 milligram, phosphorus 21 milligram, potassium 382 milligram, sodium 4 milligram, വെള്ളത്തിൻ്റെ അളവ് 71.5 ഗ്രാം. അതുകൊണ്ട് അത് കഴിക്കുന്ന സമയത്ത് നമ്മൾ നിരവധിയായ വൈറ്റമിൻസും മിനറൽസും നല്ലൊരു എനർജീൻ്റെ സോഴ്സ് കൂടിയാണ്. നമുക്കറിയാം പാലിനേക്കാൾ ഡബിളായി നമുക്ക് എനർജി കിട്ടും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് നമ്മളെ ശരീരത്തിൽ കൂടും. 71.5 ഗ്രാം വെള്ളം തന്നെ അതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്.